ഇന്നപ്പം ഞങ്ങൾ എല്ലാവരും കൂടി കൂടി ഞങ്ങളുടെ അബിയുടെ വീട്ടിലേക്ക് പോകാനായിട്ട് റെഡി ആവാണ്. രാവിലെ തൊട്ട് ഒരുങ്ങാൻ തുടങ്ങിയതാണ്. പക്ഷേ ഒരുങ്ങി ഒരുങ്ങി ഇറങ്ങി വന്നപ്പം നമ്മൾ ഉച്ച സമയമായിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീട്ടിൽ നിൽക്കാൻ വന്നപ്പം അമ്മ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. ഇത്തവണയാണ് അച്ഛനും ചേട്ടനും എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുടിക്കാനുള്ള സാധനങ്ങൾ കുടിച്ച് കഴിഞ്ഞ് നമുക്ക് അവിടെ വെറുതെ കുറേ നേരം എല്ലാവരോടും ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് പൈനാപ്പിൾ ഉപ്പും മുളകും കൂട്ടി അതുപോലെ നമ്മൾ പേരയ്ക്കൊക്കെ തിന്നുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. ഉച്ചയ്ക്ക് അമ്മ നമുക്ക് വേണ്ടിയിട്ട് നല്ല അടിപൊളി ചോറും കറികളും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വയറ് നിറച്ച് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കയറി കിടന്നുറങ്ങി. അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല. അങ്ങനെ ഉറങ്ങി എണീറ്റ് കഴിഞ്ഞ് ഞാൻ അബിയുടെ ഒരു ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ട് കഴിഞ്ഞ് നമ്മളിനി നേരെ അബിയുടെ അമ്മ വീടിൻ്റെ അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ അവിടെ പോയി എല്ലാവരെയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ പ്രകൃതി രമണീയൊക്കെ ആസ്വദിക്കാനായിട്ട് അതിലും വഴിയൊക്കെ കുറേ നേരം നടന്നു, കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഈ കാണുന്നതാണ് അബിയുടെ അമ്മൂമ്മ. ഇവിടെ വരുമ്പോൾ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കണമെന്ന് പറഞ്ഞിട്ട് വന്നതാണ് ഞാൻ. പക്ഷേ ഉറക്കമൊക്കെ എണീറ്റ് കഴിഞ്ഞപ്പം എനിക്കാണെങ്കിൽ ആ മൂഡ് അങ്ങോട്ട് പോയി. പിന്നെ നമ്മളിതൊക്കെ കണ്ടതിൽ നടന്നു. അബിയുടെ അമ്മ വീട്ടിൽ പോയപ്പം അവിടെയുള്ള എല്ലാവരോടും വർത്താനം പറഞ്ഞിട്ട് കുറച്ച് നേരമൊക്കെ ഇരുന്നു. പിന്നെ ആ പൂവൊക്കെ നിൽക്കുന്ന കാണാനായിട്ട് നല്ല രസമായിരുന്നു. നമ്മളവിടുന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. പിന്നെ അബിയുടെ വീടിൻ്റെ മുകളിൽ കയറിയിട്ട് ഞങ്ങളാണെങ്കിൽ സൺസെറ്റൊക്കെ കണ്ടുകൊണ്ട് നിന്നു. നല്ല രസമായിരുന്നു അത് കാണാനായിട്ട്. മീരയുടെ ഇതിൽ നടപ്പ് കണ്ടു കഴിഞ്ഞാൽ മീരയുടെ കൂട്ടുകാരുടെ കൂടെ എന്തോ ഞാൻ വന്ന പോലെയാണ്. അവളുമാരുടെ കൂടെ തന്നെയായിരുന്നു മീര ഫുൾ ടൈം. നമ്മുടെ അവിടെ ഒന്നും ഇങ്ങനത്തെ സ്ഥലം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പം നമ്മളവിടെ കുറച്ച് നേരമൊക്കെ നിന്നിട്ടാണ് പോകുന്നത്. ഈ കാണുന്നതിൻ്റെ തൊട്ട് പുറകിലാണ് അബിയുടെ വീട്. ഇതിൻ്റെ മുൻഭാഗത്തായിട്ടൊരു കുഞ്ഞ് അമ്പലമൊക്കെ ഉണ്ട്. അതൊക്കെ കാണാനായിട്ട് നല്ല രസമാണ്. നല്ല പാട്ടൊക്കെ കേൾക്കാം എപ്പോഴും അവിടുന്ന്. അപ്പം അബിയുടെ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു അതൊക്കെ വീഡിയോയിൽ എടുത്തോണെന്ന്. കുറേ നേരം അവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ ഇരുട്ടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ വീട്ടിൽ പോവാണ്.